Wayanad മാനന്തവാടിയിൽ ആദിവാസി സ്ത്രീയുടെ മൃതദേഹത്തോട് അനാദരവ്. മൃതദേഹം കൊണ്ടുപോകാൻ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസ് ആംബുലൻസ് വിട്ടു നൽകിയില്ല. ആംബുലൻസ് വരാത്തതോടെ ആദിവാസി സ്ത്രീ ചുണ്ടമ്മയുടെ മൃതദേഹം ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയത് ഓട്ടോറിക്ഷയിൽ. മാനന്തവാടി ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസ് ഉപരോധിച്ച് UDF പ്രതിഷേധം നടത്തുകയാണ്. വയനാട്ടിൽ നിന്നും രതീഷ് വാസുദേവൻ ചേരുന്നു. രതീഷ്, വയനാട്ടിൽ നിന്ന് വരുന്ന വാർത്തകൾ തീർത്തും കേരളത്തിന് അപമാനകരമായിട്ടുള്ള കാര്യമാണ്. ആദിവാസി സമുദായത്തോടുള്ള അവഗണന വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഇന്ന് ഒരു അത്യന്തം ക്രൂരതയുടെ വാർത്ത എത്തുന്ന, ഒരാളെ വണ്ടിയിൽ കെട്ടിവലിക്കുന്നതിന്റെ. ഇപ്പോഴിതാ ആദിവാസി സ്ത്രീയുടെ മൃതദേഹം കൊണ്ടുപോകാൻ ആംബുലൻസ് പോലും വിട്ടു നൽകിയില്ല എന്ന് പറയുന്ന വാർത്ത. എന്തൊക്കെയാണ് അവിടെ നിന്നും നൽകാൻ കഴിയുന്ന വിവരങ്ങൾ? എന്തുകൊണ്ടാണ് ആംബുലൻസ് വിട്ടുകൊടുക്കാത്തത് എന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം?
ലക്ഷ്മി, തീർച്ചയായും നിരാശ വരും, തീർച്ചും അപമാനകരമാണ് വയനാട്ടുകാർക്കും കേരളീയർക്കും ഒക്കെ തന്നെ. കാരണം ലക്ഷക്കണക്കിന് ക്ഷേമ പദ്ധതി ക്ഷേമ പരിപാടികളാണ് ആദിവാസി വികസനത്തിന് വേണ്ടി നടപ്പാക്കുന്നത്. അപ്പോൾ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു വൃദ്ധ കഴിഞ്ഞ ദിവസം പള്ളിക്കൽ നാല് സെന്റ് കോളനിയിലെ ചുണ്ടമ്മയാണ് മരണപ്പെട്ടത്. എൺപത് വയസ്സായിരുന്നു. അവർ ഇന്നലെ ഉന്നതിയിൽ മരണപ്പെട്ടു. അതിനുശേഷം അവരുടെ മൃതദേഹം സംസ്കരിക്കാൻ ഒരു നാല് കിലോമീറ്റർ അപ്പുറത്താണ് ശ്മശാനമുള്ളത്. സ്വാഭാവികമായിട്ടും ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസിൽ അറിയിക്കുന്നു. ട്രൈബൽ വകുപ്പിൽ നിന്ന് ആംബുലൻസിലാണ് ഇദ്ദേഹം മൃതദേഹം ശ്മശാനത്തിലേക്ക് സാധാരണഗതിയിൽ കൊണ്ടുപോവുക. എന്നാൽ ഇന്ന് മൂന്നര നാല് മണിയായിട്ടും ഈ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസിൽ നിന്ന് ഒരു ആംബുലൻസ് വിട്ടു നൽകിയില്ല. നാല് മണിക്കാണ് ആംബുലൻസ് ഇല്ല, ലഭ്യമാകുന്നില്ല എന്ന വിവരം വീട്ടുകാർക്ക് ലഭിക്കുന്നത്. ഒടുവിൽ വൈകിട്ടായി, നേരത്തോട് നേരമായി എന്നതുകൊണ്ട് തന്നെ മൃതദേഹം സംസ്കരിക്കേണ്ടതുള്ളത് കൊണ്ട് തന്നെ അവർ ഒരു ഓട്ടോറിക്ഷയിൽ ഈ ശ്മശാനത്തിലേക്ക് എത്തി സംസ്കാരം നടത്തുകയായിരുന്നു. ഇതറിഞ്ഞ പഞ്ചായത്ത് ഇടവക പഞ്ചായത്ത് ഭരണസമിതിയാണ് വലിയ പ്രതിഷേധത്തോടെ ഇപ്പോൾ മാനന്തവാടി ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസിൽ പ്രതിഷേധവുമായി എത്തിയിട്ടുള്ളത്. ഒരു വളരെ കൃത്യവിലോപം അല്ലെങ്കിൽ ഒരു ഒരു ട്രൈബൽ വകുപ്പ് ഇടപെടേണ്ട മേഖലയിലെ തീർത്തും അവഗണനയാണ് ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുള്ളതെന്നാണ് ഭരണസമിതി ഉന്നയിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അവർ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസിന്റെ അകത്ത് അവർ ഭരണസമിതി അംഗങ്ങൾ ട്രൈബൽ ഓഫീസർമാർ സംസാരിക്കുകയാണ്. അവർ പറയുന്നത് വാഹനങ്ങൾ ലഭ്യമായില്ല എന്നാണ്. പക്ഷേ ഒരു വാഹനം ട്രൈബൽ, അതായത് ആംബുലൻസ് ലഭ്യമായില്ലെങ്കിൽ പകരം ഒരു സംവിധാനം ഒരുക്കി കൊടുക്കാനുള്ള ഒരു ഇടപെടൽ ട്രൈബൽ ഓഫീസിന്റെ മേൽക്കൈയിൽ നടന്നില്ല എന്നത് വലിയ കൃത്യവിലോപമായിട്ട് തന്നെയാണ് ഉയർന്നു വരുന്നത്. കാരണം പട്ടികവർഗ വകുപ്പിന് ഇത്തരത്തിൽ സഹായം
തീർച്ചയായും അത് വലിയ വീഴ്ചയാണ്, ആ മൃതദേഹത്തോടുള്ള അനാദരവാണ്. രതീഷിലേക്ക് തിരിച്ചെത്താം. ഇപ്പോൾ മാനന്തവാടി ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസ് ഉപരോധിച്ചിരിക്കുകയാണ് UDF പ്രവർത്തകർ. അവിടേക്ക് പോകാം.
എടവക പഞ്ചായത്തിലെ ചുണ്ടമ്മ എന്ന് പറയുന്ന ആദിവാസി സ്ത്രീ ഇന്നലെ വൈകുന്നേരം മരണപ്പെടുകയും അവരുടെ ഭൗതിക ശരീരം വീട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി പട്ടിക വകുപ്പിന്റെ ആംബുലൻസ് ഇല്ല എന്ന് പേര് പറഞ്ഞുകൊണ്ട് സ്വകാര്യ ആംബുലൻസിനെ പോലും ആശ്രയിക്കാതെ ഓട്ടോറിക്ഷയിൽ കയറ്റി വിട്ടുകൊണ്ട് ആ ഭൗതിക ശരീരത്തെ അവഹേളിക്കുന്നൊരു സമീപനമാണ് പട്ടിക വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. മാത്രവുമല്ല, ഈ സ്ഥലം എം എൽ എയും സംസ്ഥാന പട്ടിക വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള O R Kelu M L എയുടെ മണ്ഡലത്തിലാണ് ഇത്തരത്തിലുള്ള ദുരൂഹമായ സംഭവം ഉണ്ടായിട്ടുള്ളത്.
രണ്ട് മണിക്കൂർ മറവ് ചെയ്യുന്നതിന് കണക്കായി ആംബുലൻസ് ലഭ്യമാക്കുമെന്ന് അറിയിച്ചിരുന്നു. അതിനുശേഷം വിവരമൊന്നും ലഭിച്ചില്ല. ഇന്ന് പിന്നെ നാല് മണിക്കാണ് ആംബുലൻസ് ഇല്ല എന്ന വിവരം പഞ്ചായത്തിൽ അറിയുന്നത്. ആ സമയത്തേക്ക് അതിന് ആ മൃതശരീരം ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി കൊണ്ടുപോയ അവസ്ഥയാണ് ഉണ്ടായത്. ഒരിക്കലും ഒ ആർ കേളു മിനിസ്റ്റർ, പട്ടികവർഗ മിനിസ്റ്ററുള്ള ഈ മണ്ഡലത്തിൽ നടക്കാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് എന്ന് ഈ കാര്യം മനസ്സിലാക്കുകയാണ്.
രതീഷ് വാസുദേവൻ തുടരുന്നുണ്ട്. രതീഷ്, അവർ പറഞ്ഞതിൽ ഒ ആർ കേളുവിന്റെ നാടാണ്, അവിടെയാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ അധികൃതരുടെ വിശദീകരണം ഒരു നിലയ്ക്കും നിലനിൽക്കുന്നതല്ല. ആംബുലൻസ് പലപ്പോഴും ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ ആംബുലൻസ് ഇല്ലാത്തപ്പോൾ പകരം അറേഞ്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു കരുതൽ അവരോട്, ആ കുടുംബത്തോട്, ആ മരണപ്പെട്ട സ്ത്രീയോട്, ആ ഭൗതികദേഹത്തോടൊന്നും കാണിച്ചില്ല എന്നിടത്താണ് ഇത് വലിയ അനാസ്ഥയാകുന്നത്, വലിയ പ്രശ്നമായി മാറുന്നത് അപ്പോഴാണ്.
തീർച്ചയായും ലക്ഷ്മി, ഇത് തന്നെയാണ് ആ പട്ടികവർഗ വകുപ്പ് പട്ടികവർഗ വിഭാഗത്തിന്റെ ക്ഷേമത്തിന് വേണ്ടിയുള്ള ഒരു വകുപ്പാണ്. സ്വാഭാവികമായി ക്ഷേമം എന്നത് ഇവരുടെ ഭൗതികാനന്തര ജീവിതവും അല്ലെങ്കിൽ മരണാനന്തര കാര്യങ്ങളിൽ അവരുടെ എല്ലാ സമസ്ത ജീവി ജീവിത പ്രശ്നങ്ങളിലും സാമൂഹികമായി അവർ അവർ പിന്നാക്കം നിൽക്കുന്നത് കൊണ്ട് തന്നെ അവരോടൊപ്പം നിന്ന് അവരെ സഹായിക്കുക എന്നതാണ് ഈ ഇത്തരം സ്ഥാപനങ്ങളുടെയൊക്കെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ ഒക്കെ ലക്ഷ്യം. പക്ഷേ ഇതൊക്കെ മറന്നുകൊണ്ട് ആണ് ഇപ്പോൾ ഔദ്യോഗിക ന്യായം മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. രണ്ട് വാഹനമേ ഉള്ളൂ, അത് മറ്റു പലയിടത്തുമാണ്, എത്താൻ സാധിക്കില്ല. ഇത് സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പോൾ പകരം ഒരു വാഹനം ഒരുക്കുകയും ഇതിനെ വളരെ വൈകാരികമായി മാനുഷികമായി ആ വീട്ടുകാരുടെ സംഭവം, വീട്ടുകാരുടെ വൈകാരിക പ്രശ്നം കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഒരു പകരം സംവിധാനം ഒരുക്കുകയും ആ മൃതദേഹം മാന്യമായി ശ്മശാനത്തിൽ എത്തിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക എന്ന പ്രാഥമികമായ ഒരു മാന്യതയാണ് ട്രൈബൽ വകുപ്പ് ഓഫീസിൽ നിന്നും അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അത് ഉണ്ടായില്ല എന്നതാണ് ഈ പ്രതിഷേധത്തിന് കാരണം. ഇതിന് കൃത്യമായി മന്ത്രി ഒ ആർ കേളുവിന്റെ മണ്ഡലമാണ്, അതുകൊണ്ട് തന്നെ ഏറെ പ്രാധാന്യമുണ്ട് ഇതിന്. ഈ അനാസ്ഥയ്ക്ക് ഒരുപക്ഷെ മന്ത്രി ഉൾപ്പെടെ മറുപടി പറയേണ്ടി വരും. കാരണം അദ്ദേഹത്തിന്റെ മണ്ഡലമാണ് എന്നതുകൊണ്ട് തന്നെയാണ്. ഏത് വിഭാ ഏത് ഭാഗത്തു നിന്നാണ് അനാസ്ഥ ഉണ്ടായതെന്ന് വ്യക്തമാക്കേണ്ടി വരും. കാരണം വളരെ ചെറിയ കാര്യം കൊണ്ട് പരിഹരിക്കാവുന്ന നാല് കിലോമീറ്റർ അകലേക്ക് ഒരു വാഹനം വിട്ടു നൽകിക്കൊണ്ട് ട്രൈബൽ വകുപ്പിന് എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമാണ് വളരെ മോശമായ രീതിയിൽ കേരളത്തെ അല്ലെങ്കിൽ പട്ടികവർഗ വകുപ്പിനെ ആകെ അപമാനിക്കുന്ന രീതിയിൽ ആക്കി തീർത്തത് എന്നതാണ് ഏറ്റവും സങ്കടകരം. മാത്രവുമല്ല, ആ വൃദ്ധയോട് കാണിക്കേണ്ട ആ ആ മരണാനന്തര ഭൗതിക ശരീരത്തോട് കാണിക്കേണ്ട ഒരു ബഹുമാനം കാണിക്കാൻ ഔദ്യോഗിക ന്യായം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പട്ടികവർഗ വകുപ്പിലെ ഓഫീസർമാർക്ക് സാധിച്ചില്ല എന്നതാണ് ഏറെ സങ്കടകരം. അതുമാത്രമാണ് ഇവിടെ പ്രതിഷേധത്തിന് കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഭരണസമിതി ഈ പ്രതിഷേധം സൂചനാ പ്രതിഷേധം എന്ന നിലയ്ക്കാണ് ഇവിടെ പട്ടികവർഗ വകുപ്പിന്റെ ഓഫീസിലെത്തി പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. ഈ ഇതിന് ശേഷം ഇത്തരത്തിലൊരു നടപടിയിലേക്ക് തുടർ സമരങ്ങളിലേക്കൊക്കെ പോകുന്നതിന് പകരം ഇതൊരു സൂചനാ സമരമായി ഈ കൃത്യവിലോപം ഉണ്ടായിട്ടുണ്ട്, അത് നിങ്ങൾ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ സംരക്ഷിക്കേണ്ട ഒരു വിഭാഗത്തിനെതിരെ നടന്ന പട്ടിക ക്ഷേമമില്ലാത്ത നടപടിയാണ്. പട്ടികവർഗ ക്ഷേമം നടപ്പാക്കേണ്ട ഉദ്യോഗസ്ഥർക്കുണ്ടായ ഒരു തിരുത്ത് അല്ലെങ്കിൽ അവർക്കുണ്ടായ വീഴ്ച ബോധ്യപ്പെടുത്തുന്നതിനുള്ള സമരമായി തന്നെയാണ് ഭരണസമിതി ഈ ഈ സമരത്തെ കാണുന്നതെന്ന് അവർ വ്യക്തമാക്കി കഴിഞ്ഞു. എന്തായാലും വളരെ അപമാനകരമായ രീതിയിൽ തന്നെ പട്ടിക
രതീഷ്, ഈ ഈ ഓട്ടോ ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകേണ്ടി വന്നിരിക്കുകയാണ് മൃതദേഹം. അപ്പോൾ ആംബുലൻസ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ആ കുടുംബം എന്തെങ്കിലും തരത്തിൽ പ്രതിഷേധം ഉയർത്തിയിരുന്നോ അവിടെ ചുണ്ടമ്മയുടെ വീട്ടുകാർ?
ലക്ഷ്മി, വയനാട്ടിലെ ആദിവാസി വിഭാഗത്തിന്റെ ഇത്തരത്തിലുള്ള ഒരു കീഴ്പ്പെടൽ, അവർ പൊതുസമൂഹത്തിന് മുമ്പിൽ കീഴ്പ്പെട്ട വളരെ താഴ്ന്ന അത്ര നിസ്സ വളരെ സാധാരണക്കാരായ അത്ര നിഷ്കളങ്കരായ മനുഷ്യരാണ്. സ്വാഭാവികമായിട്ടും അവരുടെ പ്രിയപ്പെട്ട ബന്ധുവാകാം, അവരുടെ മുത്തശ്ശിയാവാം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വൈ കഴിഞ്ഞ ദിവസം വൈകുന്നേരം മരണപ്പെടുന്നു. സ്വാഭാവികമായിട്ടും ട്രൈബൽ വകുപ്പിനോട് വാഹനം ആവശ്യപ്പെടുന്നു ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകാൻ.
ആ ദൃശ്യങ്ങളാണ്, ഇടയ്ക്കൊന്ന് ഇടപെട്ടോട്ടെ രതീഷ്, ആ ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്, സ്ക്രീനിൽ കാണിക്കുന്നത്.
സാധാരണഗതിയിൽ അങ്ങനെയാണ്, അത് ഉണ്ടാകുന്നില്ല.
വയനാട്ടിൽ ആദിവാസി സ്ത്രീയുടെ മൃതദേഹം ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകേണ്ട അവസ്ഥ, അതാണ് ഇപ്പോൾ ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
പഞ്ചായത്തിലെ ഈട്ടിച്ചാലിലെ സംഭവമാണ്. ഒരു ആദിവാസി അമ്മച്ചി മരിച്ചിട്ട് ആംബുലൻസ് സമയത്തിന് കിട്ടാതെ വരാതെ ഓട്ടോയിൽ കൊണ്ടുവരുന്ന ഒരു ഗതികേടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അവിടെ നിക്ക്,
ഇത് കണ്ടോ? ഓക്കെ ഓക്കെ, നീങ്ങിക്കോ.
അവിടെ നിർത്ത്.
ആ പൊക്കോട്ടെ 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 ഒരു പൊക്കോട്ടെ.
ഓട്ടോ ഓട്ടോ പിടിക്ക്, ഓട്ടോ പിടിക്ക്, ഓട്ടോ പിടിക്ക്.
ആ അത് വേണം.
രണ്ട് മണിക്ക് വണ്ടി വെക്കാൻ പറ്റില്ല മറ്റേ.
ഇങ്ങോട്ട് വാ, ഓട്ടോ പിടിക്ക്.
ആ ഓട്ടോ എടുത്ത് ഓട്ടോ എടുത്ത് ഓട്ടോ എടുത്ത് ഓട്ടോ എടുത്ത്.
രതീഷ്, ശരിക്കും കാണുമ്പോൾ സങ്കടം തോന്നുന്നു. കാരണം ഉത്തരേന്ത്യയിൽ നിന്നൊക്കെയാണ് നമ്മൾ ഇത്തരം വാർത്തകൾ ചെയ്തിട്ടുള്ളത്, നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ എൻ ഐ ഫീഡിൽ നിന്നൊക്കെയാണ് ഇത്തരം കാഴ്ചകൾ കാണുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു കാഴ്ച കാണേണ്ടി വന്നത് അപമാനകരം എന്നല്ലാതെ ഒന്നും പറയാനില്ല. കേരളത്തിന് ലജ്ജിച്ച് തല താഴ്ത്താം എന്ന് തോന്നുന്നു. കാരണം ഈ പറഞ്ഞ പോലെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നമ്മൾ കേരള മോഡലിനെ കുറിച്ച് പറയുന്നവരാണ്. അവിടെയാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണേണ്ടി വന്നതല്ലേ?
തീർച്ചയായും ലക്ഷ്മി, ഇത് പട്ടികവർഗ വകുപ്പ് ആദിവാസി ക്ഷേമത്തിന് വേണ്ടിയുള്ള പ്രത്യേക വകുപ്പാണ്. തന്നെ അവരുടെ ക്ഷേമം പ്രത്യേക രീതിയിൽ പരിഗണിക്കണം. അവരുടെ വീട്, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ആരോഗ്യം, മറ്റ് എല്ലാ തരത്തിലുള്ള ക്ഷേമ പദ്ധതികൾക്ക് പ്രത്യേക പരിഗണന വേണം, പ്രത്യേക ശ്രദ്ധ വേണം എന്നതുകൊണ്ട് തന്നെയാണ്, ഭരണഘടനാപരമായിട്ടുള്ള അവരുടെ ആനുകൂല്യമുള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് അത്തരത്തിലൊരു പ്രത്യേക ശ്രദ്ധയ്ക്ക് പ്രത്യേക വകുപ്പുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പ്രത്യേക ഭരണ വിഭാഗമുള്ളത്. ആ ആ ആളുകൾക്ക് ഈ മനുഷ്യരുടെ വൈകാരികമായ പ്രശ്നം പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോഴാണ് എത്രത്തോളം നിരാശാജനകമാണ് ഈ പദ്ധതി, ഈ ക്ഷേമ പദ്ധതികളെന്ന് മനസ്സിലാക്കുന്നത്. കാരണം ആ പട്ടികവർഗ വിഭാഗങ്ങൾക്കൂടെ അവരുടെ വൈകാരിക പ്രശ്നങ്ങൾ, അവരുടെ വീട്ടിലൊരു മരണം നടക്കുന്നു, ആ മരണത്തിലെ ആ മൃതദേഹം സംസ്കരിക്കാനുള്ള വാഹന സംവിധാനം ഉണ്ടാക്കേണ്ടത് സ്വാഭാവികമായിട്ടും ട്രൈബൽ വകുപ്പാണ്. അത്തരത്തിലാണ് കാലാകാലങ്ങളായി നടക്കുന്നത്. അത് ഇല്ലെങ്കിൽ പകരം ഒരു സംവിധാനം ഒരുക്കുകയും ആ മൃതദേഹം സംസ്കരിക്കാൻ മാന്യമായ ഒരു സാഹചര്യം ഒരുക്കേണ്ടതും ബാധ്യത തങ്ങൾ കാണുന്ന തിരിച്ചറിവ് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഈ ട്രൈബൽ വകുപ്പിലെ ഓഫീസർമാർക്ക് അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികൃതർക്ക് തോന്നേണ്ടതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെ തോന്നുന്നില്ല എന്ന് മാത്രമല്ല, അപമാനകരമായ രീതിയിൽ ആ ഭൗതിക ശരീരം സംസ്കരിക്കാൻ ഓട്ടോറിക്ഷയിൽ കയറ്റി കൊണ്ടുപോകേണ്ട സാഹചര്യവും ഉണ്ടായി. ഇത് തന്നെയാണ് ഇവിടെ പ്രതിഷേധകരം.
തീർച്ചയായും
ആരാണ് പട്ടികവർഗ ക്ഷേമത്തിന് ഈ ആദിവാസി വിഭാഗത്തെ ഭരിക്കുന്നത് എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ ക്ഷേമത്തിന് എന്ത് തരത്തിൽ ഇടപെടൽ ആരാണ് നടത്തുന്നത്, ഇതൊക്കെ നോക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകളിൽ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് സാധിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ വകുപ്പ് മന്ത്രിയെ മറികടന്നാണോ ഇത്തരത്തിൽ ഈ തീരുമാനങ്ങൾ എടുക്കുന്നത്? അല്ലെങ്കിൽ അവർ സ്വയം തീരുമാനമെടുക്കും?
തീർച്ചയായും അത്തരം നിരവധി കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഈ കുറ്റകരമായ അനാസ്ഥയിൽ ഉറപ്പായും നടപടി സ്വീകരിക്കേണ്ട വിധത്തിലുള്ള ഒരു അനാസ്ഥ തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. വയനാട് മാനന്തവാടിയിലാണ് ആദിവാസി സ്ത്രീയുടെ മൃതദേഹത്തോട് അനാദരവ് ഉണ്ടായിരിക്കുന്നത്. മൃതദേഹം കൊണ്ടുപോകാൻ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസ് ആംബുലൻസ് വിട്ടു നൽകിയില്ല. വിട്ടു നൽകിയില്ല എന്ന് പറയുമ്പോൾ അവിടെ ആംബുലൻസ് ഉണ്ടായിരുന്നില്ല എന്ന് അധികൃതർ പറയുന്നു. പക്ഷേ ആംബുലൻസ് വരാത്തതോടെ ആ ചുണ്ടമ്മ എന്ന ആദിവാസി സ്ത്രീയുടെ കുടുംബത്തിന് അവരുടെ മൃതദേഹം ശ്മശാനത്തിലേക്ക് ഓട്ടോറിക്ഷയിൽ കയറ്റി കൊണ്ടുപോകേണ്ടി വന്നു. ഏതായാലും അവിടെ നിന്നും വലിയ തോതിലുള്ള പ്രതിഷേധം ഉയരുന്നുണ്ട്. വയനാട്ടിൽ നിന്നും രതീഷ് വാസുദേവനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.